സ്ലാമലൈക്കു വരഹത്തല്ല അലഹമുല്ല വസ്ലാത്തു വസ്ലാം അല്ലാ റസൂല്ല്ല വാല ആലിഹി വാ സുഹാബി അജ്മു പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് ആരോഗ്യവും കഴിവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ബോധപൂർവ്വം മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്താൽ ഒരുപക്ഷെ നമ്മൾ അനാരോഗ്യത്തിലും അവശദിയിലും കിടക്കുമ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചനുഭവിക്കേണ്ട സ്ഥിതിവിശേഷം വരും ഞാനിത് പറയാൻ കാരണം ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും ഭർത്താക്കന്മാർ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ഭാര്യമാരെ തീരെ പരിഗണിക്കാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ അവർ മുന്നോട്ട് പോകും അപ്പോൾ സ്വാഭാവികമായും ഒരു വിവാഹ ജീവിതം ആഗ്രഹിച്ച് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ വീട്ടിൽ പോയിട്ട് വിവാഹത്തിൻ്റെ പരാജയം പറയണ്ട എന്നൊക്കെ വിചാരിച്ച് സഹിച്ച് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് സ്ത്രീകൾ നിൽക്കും അങ്ങനെ പിന്നെ അവർക്ക് കുട്ടികളാവും കുടുംബമാവും മുന്നോട്ട് പോകുമ്പോഴൊക്കെ എന്തു ചെയ്യും അവരെ പരമാവധി അവഗണിച്ച് പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാതെ നാട്ടിലൂടെ അങ്ങനെ വെറുതെ അങ്ങോട്ടും അങ്ങോട്ടോ നടന്ന് എല്ലാ ജനസേവനങ്ങളും നടത്തി സ്വന്തം മക്കളെ തിരിഞ്ഞ് നോക്കാതെ ഇരിക്കുമ്പോൾ പിന്നീട് അവർക്കൊരു സാഹചര്യവും അവസരങ്ങളും വരുമ്പോൾ അവരും അതേ നിലപാട് സ്വീകരിക്കും അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു ഭയങ്കരമായ അവശരായിരിക്കും നമുക്ക് ഒന്നിനും കഴിയാതെ വരും സാമ്പത്തിക പ്രയാസം ഉണ്ടാവും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും ശാരീരിക പ്രയാസങ്ങളൊക്കെ ഉള്ള സമയത്ത് അവരാ സമീപനം സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഒറ്റപ്പെടലിൻ്റെ വേദനകൾ നമ്മൾ എന്തു ചെയ്യുക അനുഭവിക്കാം അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ശരിയായി ചെയ്തിരിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ നമ്മുടെ കുട്ടികൾ കാര്യമെടുക്കാം പല മാതാപിതാക്കളും ചില ഉമ്മമാരെന്തു ചെയ്യും അവർ ജോലി എന്ന് പറഞ്ഞ് രാവിലെ പോകും ഈ കുട്ടികളുടെ കാര്യങ്ങളൊന്നും അവർ നോക്കില്ല ആ കുഞ്ഞി ഈ കുഞ്ഞ് ജോലി കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്താണെങ്കിൽ അവർ ക്ഷീണം പറഞ്ഞ് മാറി നിൽക്കും എന്നിട്ട് ആർക്കെങ്കിലും കൊടുത്തിട്ട് അവരങ്ങനെ പോറ്റി വളർത്തി വളർത്തിക്കൊണ്ടിടക്കും അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൊണ്ട് കിട്ടേണ്ട ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടാതെ വരും ഈ കുട്ടികളുടെ അതേപോലെയുള്ള ഒരു സമയം നമുക്ക് വരും അതായത് നമുക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ഒരു ഒരറ്റാച്ച്മെൻറ്റും അവർക്ക് നമ്മൾ തോന്നില്ല നമ്മൾ അവരെ ഏത് പ്രകാരത്തിൽ അകറ്റി നിർത്തിയോ അതേപോലെ അവർ നമ്മെ എന്തിനും അകറ്റി നിർത്തും ഇതേ അബദ്ധം പിതാക്കൾക്കും പിന്നെ വാപ്പാർക്കും സംഭവിക്കലുണ്ട് അതെങ്ങനെയെന്ന് വെച്ചാൽ മക്കൾ വളരെ ആഗ്രഹിക്കും അവർ മുട്ടായി തന്നെങ്കിൽ അവരൊന്ന് പിടിച്ചെങ്കിൽ അവരൊന്നു കൂടെ നടത്തിയെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിക്കും ആ സമയത്തൊക്കെ അതിനൊരു പരിഗണനയും കൊടുക്കാതെ അന്തം വിട്ട് നടന്ന ആൾക്കാരുണ്ടാവേ അവരും ഒരു കാലം വരുമ്പോൾ എന്തു ചെയ്യും ഒരു അറ്റാച്ച്മെൻറ്റും ഈ മക്കൾക്ക് തോന്നില്ല നമ്മുടെ മക്കൾ വളരെ ഉന്നതിയിലും സ്ഥാനത്തും നിൽക്കുമ്പോഴും അവർക്ക് അതിനൊരു സാഹചര്യം ലഭിക്കാതെ നമ്മളെ പരിഗണിക്കാൻ ഒരവസരം മനസ്സ് തോന്നാതെ അവർ വിട്ടു നിൽക്കുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ട കടമ അതത് സമയങ്ങളിൽ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കണം വേണ്ട പരിഗണനകൾ നമ്മൾ കൊടുക്കണം അതേപോലെ തന്നെ നമ്മുടെ ഭാര്യനെ വേണ്ട സമയത്ത് നമ്മൾ പരിഗണിക്കണം ഭർത്താവിനെ നമ്മൾ വേണ്ടത്ര പരിഗണിക്കണം മാതാപിതാക്കൾ നമ്മൾ പരിഗണിക്കണം മക്കളെ പരിഗണിക്കണം ഇതൊക്കെ നമുക്ക് സൗകര്യവും ശക്തിയും ഉണ്ടാകുമ്പോഴൊക്കെ മറ്റുള്ളവരെ അവഗണിച്ച് തോന്നിയതുപോലെ നടന്ന് പിന്നെ നമ്മളൊക്കെ ഒരാവശ്യ ഘട്ടം വരുമ്പോൾ എന്നെ നോക്കുന്നില്ല എന്ന് പരാതി പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത് ഇനി ഒരു ആത്മപരിശോധന നമ്മളൊക്കെ നടത്ത് ഞാൻ എൻ്റെ മക്കളോട് നീതി പുലർത്തുന്നുണ്ടോ ഞാൻ എൻ്റെ ഭാര്യയോട് നീതി പുലർത്തുന്നുണ്ടോ ഞാൻ എൻ്റെ ഭർത്താവിനോട് നീതി പുലർത്തുന്നുണ്ടോ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന ഒരു വളരെ വളരെ ഗൗരവപൂർവ്വമുള്ള ഒരു മനസ്സിൽ തട്ടിയ ആത്മാർത്ഥമായൊരു വിചിന്തനം നമ്മൾ നടത്തണം ഇന്ന് അനുഭവിക്കുന്ന അനാഥത്വങ്ങൾക്ക് പിന്നിലെല്ലാം നമ്മളുടെ ചില ഉത്തരവാദിത്തമില്ലായ്മയും അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ചില കണിച്ചതയില്ലായ്മയും ധാർമ്മികതയില്ലായ്മയും എല്ലാം ഒരു നാം അനുഭവിക്കുന്ന ഏകാന്തതകൾക്ക് പിന്നിൽ ഒരു നിമിത്തമാണെന്ന് പറയാതിരിക്കുകയ്യാൻ